Hello everyone, Assumption Journey day 3. നമ്മുടെ ആവശ്യങ്ങളിൽ ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര കംഫർട്ടാണല്ലേ? നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ജപമാല എന്ന ഫ്യൂവലുള്ളപ്പോൾ സകല ആവശ്യഘട്ടങ്ങളിലും അമ്മ മാതാവ് ഓടിയെത്തും. ഈശോയെ വഹിച്ചുകൊണ്ടാണ് അമ്മ എലിസബത്തിനെ സന്ദർശിക്കാൻ പോയത്. ആദ്യ സന്ദർശനത്തിൽ തന്നെ ഗർഭിണിയായ എലിസബത്തിന്റെ ഉദരത്തിലുള്ള കുഞ്ഞ് കുതിച്ചു ചാടി. അൺഎക്സ്പെക്റ്റഡ്ലി നമുക്കുണ്ടാകുന്ന പ്രോബ്ലംസിൽ ഒരു സഹായഹസ്തം ലഭിച്ചാൽ ഒരിക്കലും നാം നോ പറയത്തില്ല. എലിസബത്തിന്റെ കുഞ്ഞ് ഫുൾ ഓൺ പവർ ആയതുപോലെ പരിശുദ്ധ കുർബാനയിലൂടെ ഈശോയെ സ്വീകരിക്കുന്ന നമുക്ക് പരിശുദ്ധ അമ്മയെ പോലെ ആ പവർ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കും. ഒരു എലിസബത്ത് മേരി കോംബോ പോലെ ആവശ്യഘട്ടങ്ങളിൽ സഹായിക്കാൻ പരിശുദ്ധ അമ്മ ഓടിയെത്തും. പ്രകൃതി ദുരന്തത്താൽ കഷ്ടത അനുഭവിക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് വയനാടിനെ നമുക്ക് പ്രാർത്ഥനയിൽ ഓർക്കാം. നാളെ സ്വപ്നം കണ്ടവരാണവർ. കുറേ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, കുറേ പേർ മണ്ണിനടിയിൽ. ദുരന്തം മുന്നിൽ കണ്ട് ജീവനെ പിടിച്ചു നിർത്തി ആശുപത്രിയിൽ ചികിത്സയിൽ നിരവധി. അവർക്കായി രക്ഷാപ്രവർത്തനം നടത്തുന്നവരും എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ സഹായത്താൽ ശക്തിപ്പെടുത്തണമേ. നഷ്ടബോധത്തിൽ നിന്ന് കരകയറാൻ അമ്മയെ തുണയായിരിക്കണമേ. നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ നൽകി പരിശുദ്ധ അമ്മയെ പോലെ മറ്റുള്ളവരെ കൺസിഡർ ചെയ്യാൻ നമുക്കും പരിശ്രമിക്കാം. Stay tuned with Jesus Youth Kerala Intercession Ministry. God bless you.